അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. മഹാനവറുകൾ പറയുകയാണ്, ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ ഒരു ജനാസ കൊണ്ടുവരപ്പെട്ടു. സാധാരണ മദീനത്തെ പള്ളിയിൽ ജനാസ കൊണ്ടുവന്നാൽ അതിന് നേതൃത്വം നൽകുക ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പക്ഷേ ഈ ജനാസയ്ക്ക്, ഈ മയ്യത്തിന് നേതൃത്വം നൽകാതെ അള്ളാന്റെ പ്രവാചകൻ മാറി നിൽക്കുന്നത് കണ്ടപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയെ, അങ്ങെന്താണ് ഈ മയ്യത്തിന് നേതൃത്വം നൽകാത്തത്? ഉടനെ പ്രവാചകന്റെ മറുപടി, ഈ മയ്യത്തിന് കടമുള്ള ആളാണ്, കടമുള്ള ആൾക്ക് ഞാൻ ഇമാമത്ത് നിൽക്കില്ല, നേതൃത്വം നൽകില്ല. ഉടനെ അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, അദ്ദേഹത്തിന്റെ ഈ മയ്യത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തു കൊള്ളാം. പ്രവാചകൻ ഉടനെ ആ മയ്യത്തിന് നേതൃത്വം നൽകുകയും മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്തു. എന്റെ പ്രിയമുള്ളവരെ, കടം എന്നുള്ളത് അതൊരു വലിയ ബാധ്യതയാണ്. മനുഷ്യനോടുള്ള പടപ്പിനോടുള്ള ബാധ്യതകൾ നിലനിൽക്കെ പടച്ച തമ്പുരാനോട് നാം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു പക്ഷേ അള്ളാഹു താല ഉത്തരം നൽകിക്കോളണം എന്നില്ല. പടപ്പിനോടുള്ള ബാധ്യതകളും കടങ്ങളും തീർത്ത് ഈ വിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.